ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പത്തരമാറ്റം എന്ന് പറയുന്ന സിനിമ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രൊമോ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ ഒരു പ്രൊമോ വീഡിയോക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്? അബിയോടായിട്ട് ജലജ പറയുകയാണ്, അവളുടെ വയറ്റുള്ള കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടി ഞാൻ തന്ന ഫ്രൂട്ട്സ് രണ്ടെണ്ണം മാത്രം കൊടുത്താൽ മതി എന്ന് പറയുകയാണ്. അത് സംബന്ധിച്ച് അബി പോവുകയായിരുന്നു. ആ ഒരു സമയത്ത് തന്നെയാണ് മുത്തച്ഛൻ നമ്മുടെ അബിയെ വിചാരണ നടത്തിക്കൊണ്ടിരുന്നത്. മുത്തച്ഛൻ പറയുന്നുണ്ട്, നിനക്കിപ്പോൾ ഒരു ഭാര്യയുള്ളതുകൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ ഇവിടെ നിർത്തിയിരിക്കുക, അല്ലെങ്കിൽ ഞാൻ നിന്നെ പണ്ടേ ഇവിടുന്ന് പുറത്താക്കിയെന്ന് പറയുകയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ജലജയോടും പറയുന്നുണ്ട്, എന്തിനും ഏതിനും നീ ഇവൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് നിനക്കും നല്ലതായിരുന്നു, നിനക്കും അവൻ്റെ കൂടെ പുറത്ത് ഈ ഒരു കുടുംബത്തിൽ നിന്നും പുറത്തു പോകേണ്ടി വരുമെന്നും പറയുകയാണ്. ഇത് കേട്ട ജലജ അപ്പോൾ തന്നെ നമ്മുടെ അബിയുടെ മുഖത്ത് നല്ല കനത്തെ ഒരു അടിയനെ വെച്ച് കൊടുക്കുകയാണ്. അത് കേട്ട് നമ്മുടെ നവ്യ അടക്കം എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ ഒരു കിടിലൻ എപ്പിസോഡ് അല്ലെങ്കിൽ പ്രൊമോ തന്നെയാണ് ഇന്ന് നമുക്ക് പത്തരമാറ്റം എന്ന് പറയുന്ന സീനിൻ്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നവ്യന് സത്യങ്ങളൊക്കെ തുറന്നു പറയും, അല്ലെങ്കിൽ മുത്തച്ഛനായിട്ട് കണ്ടുപിടിക്കുക എന്നുള്ള നിമിഷത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് പറ്റിയ മരുമോനും അതോടൊപ്പം തന്നെ പറ്റിയ മരുമകൾ തന്നെയാണ് ജലജയ്ക്ക് കിട്ടിയിരിക്കുന്നത്. കള്ളത്തരങ്ങളുടെ കൂമ്പാരമായ അഭിയും അതോടൊപ്പം തന്നെ നവ്യയും ജലജയും മൂന്നുപേരും ഒന്നിക്കുമ്പോൾ കിടിലനായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതേസമയത്ത് ഓപ്പോസിറ്റ് നമ്മുടെ നയനയും ആദർശവും തമ്മിലുള്ള കടുത്ത റൊമാൻസ് സീനുകളൊക്കെ ആയിരിക്കും വരും എപ്പിസോഡിൽ കാണാൻ സാധിക്കുന്നതെന്നുള്ള പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ. അത്തരത്തിലുള്ള രംഗങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ പ്രൊമോയിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ ഒരു സമയത്തായിട്ട് നമ്മുടെ ജലജയുടെ വീട്ടിലോട്ട് പോലീസ് അന്വേഷിച്ച് വരികയാണ്. അതായത് പലിശക്കാരനെ അവിടെ കെട്ടിയിട്ടിരിക്കുകയാണ് ജലജ, സോറി കനക. അപ്പം പോലീസിന്റെ ചോദ്യങ്ങൾക്ക് ഓരോന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കണ്ടു തന്നെ അറിയണം ഇന്ന് കനകയുടെ അടുത്തു നിന്നും ആ പലിശക്കാരനെ കണ്ടെത്തുമോ ഇല്ലയോന്ന്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളെ നമുക്ക് പത്തരമാറ്റം എന്ന് പറയുന്ന സീരിയലിന്റെ കിടിലൻ എപ്പിസോഡുകൾ തന്നെ കാണാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പ്രൊമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ പത്തരമാറ്റം എന്ന് പറയുന്ന സീരിയലിന്റെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ജോഡി നവ്യ അവിയാണോ അല്ലെങ്കിൽ നയന ആദർശാണോ എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.